Hi friends, welcome back to my YouTube channel. ഈ കാണുന്ന ചെടി ഏതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് തഴുതാമ എന്ന് പറയുന്ന ഒരു സസ്യമാണ്. പുനർനവ എന്നും ഈ ഒരു ചെടിയെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതൊരു ഔഷധ സസ്യമാണ്. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഒരുവിധം എല്ലാ ആയുർവേദ മെഡിസിൻസിലും ഈ ഒരു ചെടി ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പിന്നെ നീർക്കെട്ട്, വിളർച്ച, ഇങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് ഈ ഒരു സസ്യം ഉപയോഗിക്കുന്നുണ്ട്. അത് പല രൂപത്തിലും അതിൻ്റെ പല ഭാഗങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നിവിടെ ഇതിൻ്റെ ഇല വെച്ചിട്ട് നമ്മൾ ഒരു തോരൻ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. തഴുതാമ നമ്മുടെ രാമച്ച കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് അച്ഛൻ കൊടുന്നതാണ്. അപ്പോൾ അത് രാത്രി ഞങ്ങൾ ഇലയൊക്കെ മാറ്റിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് തേങ്ങ, വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ ഉണക്കമുളക് ഇതെല്ലാം കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതിലിട്ടിട്ട് ഇലയിലിട്ടിട്ട് നന്നായിട്ട് ചേർത്ത് വെക്കണം. തഴുതാമ ഞാൻ അണ്ടത്തോട് വന്നിട്ടാണ് കേട്ടോ ആദ്യം കാണുന്നതും പിന്നെ കഴിക്കുന്നതും. ഞാൻ എൻ്റെ വീട്ടിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഉണ്ടോയെന്നൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ നിന്നാണ് ഞാനിത് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ദേ തേങ്ങയൊക്കെ നന്നായിട്ട് ക്രഷ് ചെയ്തത് ആ ചീരയുടെ ഇലയിൽ ചേർത്തിട്ടുണ്ട്.
നല്ലൊരു പഴുത്ത തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി എന്തിനാ ചേർക്കുന്നത്?
അത് ആ ഇലയ്ക്കൊരു ചെറിയ ചുവപ്പുണ്ടാവും.
ഉം.
അത് ടേസ്റ്റ് പോകും.
അപ്പൊ ആ അപ്പൊ പിന്നെ ഈ ഇല എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. അപ്പൊ അതിന്റെ ഒരു ചവർപ്പ് ടേസ്റ്റ് ആണല്ലേ, അത് പോവാൻ വേണ്ടിയിട്ടാണ് ഈ തക്കാളി ചേർക്കുന്നത്.
പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക.
ഉം. കുറച്ച് മഞ്ഞപ്പൊടി ഇടുന്നുണ്ട്, ഒരു പിഞ്ച്. പിന്നെ ഉപ്പ് ചേർക്കണ്ടേ? കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട്
ഒരു ടീസ്പൂൺ
ഉം ആയിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞെരടി കൊടുക്കുക.
ഞെരടി കൊടുക്കണം അല്ലേ? അപ്പൊ ആ ഇലയുടെയും എല്ലാതിൻ്റെയും നല്ല മണം വരുന്നുണ്ട്, പച്ചമണം. ഇത് കുക്കറിൽ വേവിക്കുക.
എല്ലാ ചീനച്ചട്ടിയിലേക്ക് ഇടണം.
ഉം. ആ ഞാൻ ആ
ഇത് മിക്സ് ചെയ്യാൻ എളുപ്പത്തിന് ഇതിലിട്ടോ താഴേക്ക് പോകും.
ഉം.
പരന്ന പാത്രം കൂടുതൽ.
നമ്മളിനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വറവ് വറവിടണം കേട്ടോ. ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ.
അപ്പോൾ ആദ്യം കടുക് പൊട്ടിച്ചു കേട്ടോ. ഇനി കടുക് പൊട്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഉണക്കമുളക്, വേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കണം.
ഇതിലേക്ക് വറ്റൽമുളകും വേപ്പിലിട്ടു.
ഇനി നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഇലയും തേങ്ങയും ഒക്കെ കൂടിയിട്ടുള്ളത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക.
നമ്മൾ ആ കുറച്ച് കഴിഞ്ഞ് അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ട്. ഒന്നും കൂടെ ആവണം അല്ലേ? കുറച്ചൊരു വെള്ളം നമുക്ക് കുറച്ച് പരിപ്പ് വേവിച്ചിട്ടുണ്ട്. വേവിച്ചത് ചേർത്ത് കൊടുക്കാം. നന്നായി വെന്ത് പോകരുത്. അത് ചേർത്തിട്ട് കുറച്ച് അടച്ചേക്കണം. കുറച്ചു നേരം കൂടി അടച്ചു വെച്ച്
രണ്ട് മിനിറ്റ്.
ഇനി നമുക്ക് തുറന്നു നോക്കാം. അതെ, ആ കറക്റ്റായിട്ട് വെള്ളമൊക്കെ വറ്റി
ആയിട്ടുണ്ട്. വെള്ളമൊക്കെ പോയി.
നല്ല കറക്റ്റ് വേവിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നില്ല തേങ്ങ. നമ്മുടെ തഴുതാമ തോരൻ റെഡി ആയിട്ടുണ്ട്.
ഈ തോരൻ നമ്മുടെ സാധാ ചീരത്തോരനില്ലേ, അപ്പോൾ അതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അത് മാത്രമല്ല, ഇത് വെച്ച് നമുക്ക് കറിയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ഞാൻ പിന്നീട് കാണിച്ചു തരാം. എന്തായാലും ഈ റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.